H S A ഉദ്യോഗാർത്ഥികൾ വളരെയധികം ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു H S A general പേപ്പറിന്റെ ഡീറ്റെയിൽ സിലബസ്, അതുപോലെ തന്നെ H S A general paper പഠിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള time table. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ time table സെറ്റ് ചെയ്യാനുള്ള ഒരു സിലബസ് ഉണ്ടായിരിക്കാം. സിലബസ് എന്ന് പറയുന്നതിൽ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, നമുക്ക് പാർട്ട് എ പാർട്ട് ബി ആക്കിയിട്ടായിരിക്കും ചില സിലബസിലുണ്ടാവുക. ലേറ്റസ്റ്റ് സിലബസിൽ നമുക്ക് module one, module two, module three എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഓരോ രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ എല്ലാവർക്കും അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ശരിക്കും കൃത്യമായി ലഭിക്കാത്തൊരു കാര്യമുണ്ട്. ഏതാണ്? അതായത് renaissance and G K, constitution എന്നൊക്കെ പറഞ്ഞു വരുന്ന ഭാഗത്തിന്റെ ഡീറ്റെയിൽ സിലബസ് നിങ്ങളുടെ ആരുടെ കയ്യിലും ഉണ്ടായിരിക്കണം എന്നില്ല. അത് എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക് കൂടി ഇൻക്ലൂഡ് ചെയ്ത് each and every word of the detail syllabus include ചെയ്ത് ninety days time table set ചെയ്ത് തരാമെന്ന്. അപ്പൊ ഇതിനകത്ത് ടൈം ടേബിളിൽ അല്ലെങ്കിൽ സിലബസിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ടോപ്പിക്കും ഇൻക്ലൂഡ് ചെയ്ത് നയൻറ്റി ഡേയ്സ് കൊണ്ട് ജനറൽ പേപ്പറിന്റെ ഭാഗം കൃത്യമായി പഠിക്കാൻ, ഇൻക്ലൂഡിങ് റിവിഷനും മെഗാ റിവിഷനും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു time table ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ time table എങ്ങനെയാണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോവാം. Welcome to my channel Learn with Priyanka. നിങ്ങൾക്ക് ഈ time table സെറ്റ് ചെയ്യാൻ വേണ്ട സിലബസിലെ ഈച്ച് ആൻഡ് എവറി വേർഡ് എവിടെ നിന്ന് കിട്ടും? അത് ഓൾറെഡി ഞാൻ അന്ന് പറഞ്ഞിരുന്നു. എന്താണ് ജെ എൽ ടി ഹിന്ദിയുടെ സിലബസിനകത്തും അതുപോലെ ചില എച്ച് എസ് എസ് ടിയുടെ സിലബസിനകത്തൊക്കെ ഈ ടോപ്പിക്കുകൾ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം. മൊഡ്യൂൾ വൺ നോക്കിക്കേ. മൊഡ്യൂൾ വൺ എന്ന് പറയുന്നതാണ് നമ്മുടെ H S A general പേപ്പറിൽ Renaissance in Kerala and freedom movement എന്ന് പറയുന്ന ടോപ്പിക്. അതിൽ തന്നെ വരുന്ന ഏറ്റവും മേജർ ടോപ്പിക് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് ടുവേർഡ്സ് എ ന്യൂ സൊസൈറ്റി. ആ ടുവേർഡ്സ് എ ന്യൂ സൊസൈറ്റിയിൽ എഫേർട്സ് ടു റീഫോം സൊസൈറ്റി, അതിൽ ഏതൊക്കെ വരിക? സോഷ്യോ റിലീജിയസ് റീഫോം മൂവ്മെന്റ്സ് ആണ് വരുന്നത്. അതിൽ തന്നെ നോക്കുക, ഈ സോഷ്യോ റിലീജിയസ് റീഫോം മൂവ്മെന്റ്സിനകത്ത് വരുന്നതാണ് ഏത്? എസ് എൻ ഡി പി യോഗം, നായർ സർവീസ് സൊസൈറ്റി, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതില് ഞാൻ ഡേ വൺ എന്ന് പറയുന്നതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഈ ടുവേർഡ്സ് എ ന്യൂ സൊസൈറ്റിയുടെ അണ്ടറിൽ വരുന്ന ടോപ്പിക്കുകളാണ്. അത് എങ്ങനെ, അത് ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ ടോപ്പിക്, അത് ആദ്യത്തെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീരും. ഇനി ഈ ഒരു ഈ ടുവേർഡ്സ് എ ന്യൂ സൊസൈറ്റിയുടെ അണ്ടറിൽ ഏതൊക്കെ ടോപ്പിക് വരണം എന്ന് അറിയണം, അല്ലെങ്കിൽ അത് എങ്ങനെയാണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. എന്താന്ന് വെച്ചാൽ അതിന്റെ സിലബസ് ഞാൻ പറഞ്ഞ പോലെ ജെ എൽ ടി ഹിന്ദിയുടെ സിലബസ് ഫോളോ ചെയ്യാം. ആ സിലബസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ ടെലിഗ്രാം ചാനലിൽ ഞാൻ അതിന്റെ പി ഡി എഫ് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനകത്ത് ഷെയർ ചെയ്ത് പിൻ ചെയ്ത് വെക്കാം. അപ്പൊ നിങ്ങൾക്കത് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ആ ഒരു ടെലിഗ്രാം ചാനലിന്റെ ലിങ്കും കൂടി ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
ഇവിടെ ഞാൻ പറഞ്ഞത് മനസ്സിലായി. ഇനി ഇതിനകത്ത് വരുന്ന ഇവിടെ കണ്ടോ, methodology of teaching the subject, history, conceptual development, need and significance, meaning, nature and scope of the subject ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കൃത്യമായിട്ടും ഡിഫറെന്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ ഈ ചെറിയ കുട്ടികളുടെ പാഠപുസ്തകം പോലെയൊക്കെ തോന്നും. ഞാനത് നിങ്ങൾക്ക് അത്രയും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പി ഡി എഫില്ലേ, ഞാൻ എനിക്കിപ്പോ തൊണ്ണൂറ് ദിവസത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ലെങ്തി ആയി മാറും. അത് നിങ്ങൾക്ക് അത്ര സുഖകരമായിരിക്കില്ല അല്ലെ? അപ്പൊ ഞാനൊരു ഏകദേശം ഒരു പത്ത് ദിവസത്തെ കാണിച്ചു തരാം. ഇതിന്റെ തൊണ്ണൂറ് ദിവസത്തെയും time table ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ തരുന്നതായിരിക്കും. ഈ time table നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇപ്പൊ ഞാൻ ഇന്ന് വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ മുതൽ ഡേ വൺ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏതാണോ കൺവീനിയന്റ് ആയിട്ട് നിങ്ങൾക്ക് ഏത് ഡേ വൺ എടുക്കാമോ അത് എത്രയും പെട്ടെന്ന് കേട്ടോ, വളരെ ഇമീഡിയറ്റ് ഡേ വൺ നിങ്ങൾ ചൂസ് ചെയ്യുക. Day one to day ninety വരെ കൃത്യമായി ഫോളോ ചെയ്യും. എന്റെ ഉറപ്പാണ്, നിങ്ങൾ ഇതിൽ പറഞ്ഞതുപോലെ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇരുപത് മാർക്കിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്ന് മാത്രമല്ല, അത് നിങ്ങളുടെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആവാ മാറാനുള്ള ചാൻസസും കൂടുതലാണ്. സോ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റും. നല്ല റാങ്കിലേക്ക് എത്തുമ്പോൾ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി ഇതില് ഞാൻ ഈ റെഡ് അല്ലെങ്കിൽ ഒരു മെറൂൺ കളറിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ മെത്തഡോളജി ടോപ്പിക്കാണ്. മെത്തഡോളജി ടോപ്പിക് ഞാൻ എല്ലാ ദിവസവും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം നമുക്ക് അഞ്ച് മാർക്കാണ് മെത്തഡോളജി വരുന്നത്. വളരെ വളരെ കൺവീനിയന്റ് ആയിട്ട് ഇങ്ങനെ പഠിച്ചു പോവാം. അതിൽ ഡേ ടൂല് കൊടുത്തിട്ടുണ്ട്. ഡേ ത്രീയിൽ നോക്കിക്കേ, യോഗക്ഷേമ സഭ, സാധുജന പരിപാലന സംഘം. നമ്മൾ ഇതൊക്കെ റിനൈസൻസിലാ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സിലബസിനകത്ത് ഇതിനൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. റിനൈസൻസ് പേഴ്സണാലിറ്റീസിന് വേറൊരു പ്രൊവിഷൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ഡേ ടൂല് കഴിഞ്ഞു. ഡേ ത്രീയില് യോഗക്ഷേമ സഭ, സാധുജന പരിപാലന സംഘത്തിന്റെ കൂടെ correlation with other subjects and life situations ആണ്. ഇതൊക്കെ വളരെ ചെറിയ ടോപ്പിക് ആയിട്ട് നിങ്ങൾ വലിച്ചുവാരി പഠിക്കുമെന്നും വേണ്ട. ഇത് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ പോലും എക്സാമിന് എഴുതാം. Aims, objectives and values of teaching ഒക്കെ എയിംസും ഒബ്ജക്റ്റീവ്സും പഠിക്കും. വാല്യൂസ് ഓഫ് ടീച്ചിങ് ഒക്കെ നിങ്ങളുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിലുള്ളത് വാല്യൂസ് തന്നെ ആവശ്യമുള്ളൂ. ഇതിനൊന്നും ഒരുപാട് സമയം കളയണമെന്ന് ഞാൻ പറയില്ല. ഇനി ഫോർത്ത് ഡേ നോക്കാം. തേർഡ് ഡേ കഴിഞ്ഞു. ഫോർത്ത് ഡേയിൽ ഞാൻ മെത്തഡോളജി ടോപ്പിക് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പകരം സമത്വ സമാജം, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം എല്ലാമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി അതിൽ തന്നെയുള്ള മേജർ ടോപ്പിക്, അതായത് നമ്മുടെ മൊഡ്യൂൾ വണ്ണിന് അണ്ടറിൽ വരുന്ന അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് സ്ട്രഗിൾസ് ആൻഡ് സോഷ്യൽ റിവോൾട്ട്സ് ആണ്. അതിൽ ആദ്യം വരുന്നത് അപ്പർ ക്ലോത്ത് റിവോൾട്ടും ചാന്നാർ അജിറ്റേഷനും ആണ്. സോ അതിനകത്ത് taxonomy of educational objectives old and revised ചോദിക്കുന്നുണ്ട്, അല്ലെ? അത് പഠിക്കാനുള്ള ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. മെത്തഡോളജിയിൽ അഞ്ച് മാർക്ക് സ്കോർ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരെ ഒരു കാരണവശാലും വിട്ടുപോകരുത്.
ഓക്കെ, അങ്ങനെ അഞ്ച് ദിവസം പഠിച്ച ഭാഗങ്ങള് നിങ്ങൾ എന്ത് ചെയ്യണം? ആറാമത്തെ ദിവസം റിവിഷൻ ചെയ്യണം. ഓക്കെ, അപ്പൊ ആറാമത്തെ ദിവസം റിവിഷൻ ഉള്ള ദിവസമാണ്. സോ നിങ്ങൾ എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ട്, നമുക്ക് ഒക്കെ മനുഷ്യന്മാരാണ്, നിങ്ങൾ എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലേ വെക്കേഷൻ ടൈം ഒക്കെ തുടങ്ങുന്ന സമയം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം പെൻഡിങ് ഇല്ലാതെ തന്നെ പഠിച്ചു പോവാം. ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾക്ക് ഈ ആദ്യത്തെ അഞ്ചു ദിവസങ്ങളിൽ ടോപ്പിക്കുകൾ കൃത്യമായി പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ആറാമത്തെ ദിവസത്തെ രാവിലത്തെ സമയം അല്ലെങ്കിൽ ഏറ്റവും ഏർലി മോർണിംഗ് ഒക്കെ പെൻഡിങ് പോർഷൻസ് തീർക്കാൻ നോക്കുക. എന്നിട്ട് രാത്രി ആവുന്നതോടുകൂടി ഈ അഞ്ചു ദിവസത്തെ കാര്യങ്ങൾ റിവിഷൻ ചെയ്ത് വെക്കാം. ഓക്കെ, തനിയെ തന്നെ റിവൈസ് ചെയ്യുക. ഇതിന്റെയൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, പല രീതിയിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഒന്നുമില്ലെങ്കിലും പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഡിഗ്രി ലെവലോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുമ്പോൾ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഇതിനെ ബേസ് ചെയ്ത് കിട്ടും. അത് ചെയ്ത് നോക്കിയാലും മതി. ഓക്കെ, ഇനി സെവൻത്ത് ഡേ കഴിഞ്ഞു, എയ്ത്ത് ഉണ്ട്. സെവൻത്തിനും ഞാൻ ഇതുപോലെ മെത്തഡോളജി തന്നിട്ടില്ല, എയ്ത്തിലാണ് ഉള്ളത്. അങ്ങനെ പോയി. ഇനി അടുത്തത് role of press in Renaissance എന്നുള്ള തേർഡ് ഒരു മേജർ ടോപ്പിക് ആണ് മൊഡ്യൂൾ വണ്ണിന്റെ അണ്ടറിൽ വരുന്നത്. അങ്ങനെ പതിനൊന്ന് കഴിഞ്ഞു. പന്ത്രണ്ടാമത്തെ ദിവസം എഗെയിൻ സെക്കൻഡ് റിവിഷൻ വന്നു. അങ്ങനെ പോയി പോയി നമ്മൾ അങ്ങനെ പോവാണ് കേട്ടോ. ഇനി അടുത്തത് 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 എന്ന് പറഞ്ഞാല് ഇത് നിങ്ങൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം. അതായത് നമുക്ക് റിനൈസൻസ് അറിയാം, പക്ഷെ പലപ്പോഴും മാത്സുകാർക്കും സോഷ്യൽ സയൻസുകാർക്കും ഒക്കെ ലിറ്ററേച്ചർ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യനേ വരുന്നുള്ളൂ കേട്ടോ, മാക്സിമം രണ്ട് അല്ലെങ്കിൽ മിനിമം ഒരു ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നുള്ളൂ. പക്ഷെ അത് എവിടുന്നാ വരുന്നതെന്ന് അറിയോ? ഈ awaking through awakening through literature എന്ന് പറഞ്ഞിട്ട് ടോപ്പിക് അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അതിനകത്ത് മറിഞ്ഞു കിടക്കുന്ന ടോപ്പിക്കുകളാ. അതില് ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. നോവൽ, ഡ്രാമ, പോയട്രി, പുരോഗമന സാഹിത്യ പ്രസ്ഥാനമൊക്കെ വരുന്നുണ്ട്. ഇനി അതിന്റെ അണ്ടറിൽ വരുന്ന അടുത്ത ടോപ്പിക് നോക്കിക്കേ, വുമൺ ആൻഡ് സോഷ്യൽ ചേഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് കിടക്കുന്നുണ്ട്. അതില് പാർവതി, നെന്മേനി മംഗലം, ആര്യ പല്ലം, എ വി കുട്ടി മാളു അമ്മ, അങ്ങനത്തെ പേഴ്സണാലിറ്റീസിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അതായത് വുമൺ എന്ന കാറ്റഗറിയിൽ ആരെയൊക്കെ പഠിക്കണം എന്ന് കൃത്യമായി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിലങ്ങനെ ട്വന്റി ഫോർത്ത് ഡേയിലും റിവിഷൻ കഴിഞ്ഞു. അങ്ങനെ റിവിഷൻ കഴിഞ്ഞ് നമ്മൾ കണ്ടോ അടുത്ത ഹെഡിങ്ങിലാണ് ലീഡേഴ്സ് ഓഫ് റിനൈസൻസ് കിടക്കുന്നത്. ഈ ലീഡേഴ്സിൽ നമുക്ക് ഇഷ്ടം പോലെ പേഴ്സണാലിറ്റീസ് പഠിക്കാനുണ്ട്. ഇതാണ് ഇതിലെ ഏറ്റവും എനിക്ക് തന്നെ വളരെ നിങ്ങളോട് എന്താ പറയാ നിങ്ങൾക്ക് തരണം തോന്നാനുള്ളതിന്റെ മെയിൻ റീസൺ ഇതാണ്. ഞാൻ ഈ ടൈം ടേബിളിൽ ഒരു തേർട്ടീത്ത് ഡേയിൽ മെഗാ റിവിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഏകദേശം ഒരു മാസമാകും അല്ലെ, ഇരുപത്തൊൻപത് ദിവസം കഴിയുമ്പോൾ ഒരു മാസം നിങ്ങൾ എന്തൊക്കെ പഠിച്ചു കഴിഞ്ഞു, നമ്മൾ തുടങ്ങിയത് എവിടെ നിന്നായിരുന്നു നോക്കിക്കേ. അതായത് നമ്മുടെ ആദ്യത്തെ ടോപ്പിക്കിനകത്ത് മെത്തഡോളജി കയറി വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ റിനൈസൻസ് എന്നുള്ള കാറ്റഗറി അല്ലാണ്ട് റിവോൾട്ടും അങ്ങനെ കുറെ കാര്യങ്ങൾ ആദ്യത്തെ ഭാഗത്ത് കയറി വന്നു അല്ലെ. റിനൈസൻസിൽ ഓൾമോസ്റ്റ് ബ്രഹ്മാനന്ദ ശിവയോഗി വാഗ്ഭടാനന്ദി മുപ്പത് ദിവസത്തിനുള്ളിൽ പഠിച്ചു തീർന്നിട്ടുണ്ടാവും. സോ ഈ മുപ്പത് ദിവസം നിങ്ങൾ ഇതിനു മുന്നേ പഠിച്ച ആ ഒരു ഇരുപത്തൊൻപത് ദിവസത്തെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക, ഒരു പെൻഡിങ് പോലും ഇല്ലാതെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അങ്ങനെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ എഗെയിൻ ഒരു മെഗാ റിവിഷനുള്ള പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത് അറുപതാമത്തെ ദിവസമാണ്. ഈ അറുപത് ദിവസം കൊണ്ട് നിങ്ങളുടെ തീരുന്നത് മൊഡ്യൂൾ വൺ ആണ്. മൊഡ്യൂൾ വണ്ണെ രണ്ട് മാസം എടുത്ത് നിങ്ങൾ പഠിച്ചു തീരുന്നുള്ളൂ. അതിന്റെ കൂടെ മെത്തഡോളജിയുടെ കുറച്ച് ടോപ്പിക്കുകൾ കഴിഞ്ഞു പോകുന്നുണ്ട്. മൊഡ്യൂൾ ടു ആണ് general knowledge and current affairs. അതിൽ കറണ്ട് അഫയേഴ്സ് എന്നുള്ള ഭാഗം നമുക്ക് എല്ലാം എങ്ങനെ പഠിക്കാം. കറണ്ട് അഫയേഴ്സ് ഞാൻ അതിന് ഇവിടെ ഹെഡിങ് കൊടുത്തിട്ടുണ്ടെങ്കിലും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ തനിയെ പഠിക്കുക തന്നെ വേണം. എവിടെയെങ്കിലും നോട്ട് എഴുതി വെച്ചിട്ടോ ബുക്ക് വാങ്ങിയിട്ടോ എങ്ങനെയെങ്കിലും ഒക്കെ പഠിക്കുക. ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കറണ്ട് അഫയേഴ്സിന് ഉണ്ട്. സോ നിങ്ങൾക്ക് അത് ഏത് വേണേലും യൂസ് ചെയ്ത് പഠിക്കാം. അങ്ങനെ മൊഡ്യൂൾ ടു പഠിച്ച് നമ്മൾ കണ്ടോ കഴിഞ്ഞു. ഇതിനിടയിലൊക്കെ ആര് കയറി വരുന്നുണ്ട്, മെത്തഡോളജി കയറി വരുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് എൺപത്തി ഒൻപതാമത്തെ ദിവസം എടുക്കുമ്പോൾ പെൻഡിങ് പോർഷന് മാത്രമായിട്ട് ഞാനൊരു ദിവസം മാറ്റി വെച്ച് എഗെയിൻ നയൻറ്റി ഡേയ്സിൽ മെഗാ റിവിഷൻ. ഇങ്ങനെ ഈ ഒരു time table നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നോക്കിക്കേ, ഞാൻ ഈച്ച് ആൻഡ് എവറി നിങ്ങളുടെ കയ്യിലില്ലാത്ത ഓരോ സെഷന്റെയും അതിന്റെ സബ് സെഷനിൽ ഏതൊക്കെ വരുന്നതെന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ time table പ്രിന്റ് എടുത്തോളൂ, കളർ പ്രിന്റ് തന്നെ എടുത്ത് നിങ്ങളുടെ മുറിയിൽ എവിടെയെങ്കിലും ഒക്കെ ഒട്ടിച്ച് വെച്ച് കാണാൻ പാകത്തിന് വെച്ച് ഫസ്റ്റ് ഡേയിൽ എല്ലാം കഴിഞ്ഞെങ്കിൽ ടിക്ക് ഇട്ട് കൃത്യമായി പഠിച്ചു പോകും. ഷുവർ ആയിട്ട് നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് വരും. നമുക്ക് എക്സാമിന്റെ ഡേറ്റ് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എക്സാമിന്റെ ഡേറ്റ് വന്നാൽ പോലും നമ്മൾ ഈ ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും ഇനിയുള്ള മൂന്ന് മാസം കൊണ്ട്. ഇത് ഏപ്രിൽ മെയ് ജൂൺ മൂന്ന് മാസം, ഏപ്രിൽ തൊട്ട് തുടങ്ങിയാൽ മൂന്ന് മാസം, ജൂൺ അവസാനം ആകുമ്പോഴേക്കും നിങ്ങളുടെ ജനറൽ പേപ്പർ കംപ്ലീറ്റ് പഠിച്ചു തീർന്നിട്ടുണ്ടാവും. പിന്നെയും നമുക്ക് പഠിക്കാൻ പെൻഡിങ് ഉണ്ടാവുക കറണ്ട് അഫയേഴ്സ് മാത്രമാണ്. സോ അതെന്ത് ചെയ്യരുത്, അത് നമ്മൾ പാരലലി പഠിച്ചു പോവുക. അല്ലെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഒരു കറണ്ട് അഫയർ ബുക്ക് കയ്യിൽ വാങ്ങിച്ചു വെക്കുക. പിന്നെ ട്വന്റി ഫിഫ്ത്ത് ജാനുവരിയും ഫെബ്രുവരി മാർച്ചൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ പി എസ് സി ബുള്ളറ്റിനിൽ നോക്കിയിട്ട് എഴുതി വെക്കുകയോ പഠിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യുക. കറണ്ട് അഫയേഴ്സിന് ഒരു മൂന്ന് മാർക്കൊക്കെ മാക്സിമം വരുന്നത്. അതും ആ രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ എഫേർട്ട് ഇട്ടിട്ട് അത് പഠിച്ചു പോവാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു time table യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഷുവർ ആയിട്ടും നിങ്ങളത് കമന്റ് ചെയ്യണം. ഈ ചാനൽ നിങ്ങളാണ് സബ്സ്ക്രൈബ് ചെയ്ത് വളർത്തേണ്ടത്, എങ്കിൽ മാത്രമാണ് എനിക്കൊരു പ്രചോദനം. കാരണം സബ്സ്ക്രിപ്ഷൻ കൂടുമ്പം എന്റെ മനസ്സിൽ തോന്നുന്നത് എന്തായിരിക്കും, ഓ ഞാൻ പറയുന്നത് കേൾക്കാൻ അവിടെ എന്താ പറയാ കേൾവിക്കാരുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിന് ആവശ്യക്കാരുണ്ട്.
അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായും എന്ത് ചെയ്യണം, ഇത് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരുന്നോ അല്ലെങ്കിൽ എങ്ങനത്തെ വീഡിയോസാ വേണ്ടതെന്നുള്ളതൊക്കെ കമന്റ് ചെയ്യും. ഞാൻ ടെലിഗ്രാം ചാനൽ ലിങ്ക് കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും ഷെയർ ചെയ്യുന്നതായിരിക്കും, ഈ ടൈം ടേബിളും ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് പേരെങ്കിലും H S എയുടെ കോഴ്സ് മിസ് തുടങ്ങുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജനറൽ പേപ്പറും മാത്സും തുടങ്ങണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ ഷുവർ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടി പറയുന്നു, നന്നായി പഠിക്കൂ, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യൂ. എന്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളുടെ നിന്നുള്ള സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചാണ് വീണ്ടും വീണ്ടും ഓരോ വീഡിയോസ് ഇടുന്നത്. അപ്പൊ മാക്സിമം ഫ്രണ്ട്സിന്റെ അടുത്ത് ഷെയർ ചെയ്യുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ളത് എന്നെ അറിയിക്കുക. എന്റെ നമ്പർ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്നെ എപ്പോ വേണമെങ്കിലും വാട്സപ്പിലൂടെ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.